പുതിയ പാമ്പൻ പാലത്തിലൂടെയുള്ള ചരക്കു ട്രെയിൻ പരീക്ഷണയോട്ടവും വിജയകരമെന്ന് റെയിൽവേ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാറക്കഷ്ണങ്ങൾ നിറച്ച പതിനൊന്ന് വാഗണുകളാണ് പുതിയ പാമ്പൻ പാലത്തിലൂടെ പരീക്ഷണ ഓട്ടം നടത്തിയത്. ഇരട്ട എഞ്ചിൻ ഘടിപ്പിച്ച ട്രെയിൻ പത്ത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ പാമ്പൻ പാലത്തിലൂടെ ഓടിച്ചതായി റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. ഒക്ടോബർ ഒന്നിന് രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം ഗതാഗതത്തിന് തുറന്നു നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ചിലവിൽ കടലിന് കുറുകെ ഈ പാലം നിർമ്മിച്ചത് റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മാണം തുടങ്ങിയ പാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പൂർത്തിയാക്കാമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കോവിഡ് മഹാമാരി കാരണം പണി വൈകി. പുതിയ പാമ്പൻ പാലം ഗതാഗതത്തിന് തുറന്നു നൽകുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ റെയിൽവേ ആരംഭിച്ചു കഴിഞ്ഞു. റിസർവേഷൻ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാനും റെയിൽവേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പഴയ പാമ്പൻ പാലത്തിൻ്റെ ശോച്യാവസ്ഥ കണക്കിലെടുത്താണ് പുതിയ പാമ്പൻ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് മണ്ഡപത്തെയും രാമേശ്വരത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടൽപ്പാലം വരുന്നത്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള രണ്ട് കിലോമീറ്ററിലേറെ നീളമുള്ള പാമ്പൻ പാലം രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമാണ്. കാലപ്പഴക്കം മൂലം അറ്റകു അറ്റകുറ്റപ്പണികൾ അസാധ്യമായതോടെയാണ് പഴയ പാമ്പൻ പാലത്തിന് സമാന്തരമായി പുതിയ പാമ്പൻ പാലത്തിൻ്റെ പണി ആരംഭിച്ചത്. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാലമാണ് പാമ്പൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുറന്നുകൊടുത്ത ഈ പാലത്തിലൂടെയാണ് ശ്രീലങ്കയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രികർ പോയിരുന്നത്. ഇന്ന് രാമേശ്വരം വരെയാണ് ട്രെയിൻ സർവീസെങ്കിൽ അന്ന് ധനുഷ്കോടി വരെ ട്രെയിൻ എത്തിയിരുന്നു. ധനുഷ്കോടിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തി രണ്ട് രണ്ടിനുണ്ടായ ചുഴലിക്കാറ്റ് ധനുഷ്കോടിയെ വീണ്ടെടുക്കാനാവാത്ത വിധം കശക്കിയെറിഞ്ഞു കളഞ്ഞു. അന്ന് നൂറ്റി പതിനഞ്ച് യാത്രികരുമായുള്ള ഒരു ട്രെയിൻ പോലും കടലെടുത്തു. പട്ടണവും റോഡും റെയിൽവേ പാളവും നശിച്ചു. പാമ്പൻ പാലത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും കപ്പലുകൾ വരുമ്പോൾ തുറക്കുന്ന ഭാഗത്തിന് തകരാറുണ്ടായില്ല. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ നാൽപ്പത്താറ് ദിവസം കൊണ്ട് പാമ്പൻ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്താണ് ഇ ശ്രീധരൻ ശ്രദ്ധേയനാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡ് വഴിയുള്ള പാലം വന്നു. അതുവരെ രാമേശ്വരത്തുള്ളവർക്ക് വൻകരയുമായുള്ള ഏക ബന്ധം ഈ പാമ്പൻ പാലമായിരുന്നു. ഇന്നും പാമ്പൻ പാലമെന്ന എഞ്ചിനീയറിംഗ് വിസ്മയം രാമേശ്വരത്തും ധനുഷ്കോടിയിലും എത്തുന്നവരെ ആകർഷിക്കുന്നുണ്ട്. രാമേശ്വരം തീർത്ഥാടകർക്കും ധനുഷ്കോടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നതായിരിക്കും പുതിയ പാമ്പൻ പാലം. പഴയ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരം കൂടുതലുണ്ട് പുതിയ പാമ്പൻ പാലത്തിൻ്റെ തൂണുകൾക്ക്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് ഇത്.
ട്രെയിൻ നിയന്ത്രണ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചാണ് വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിക്കുക. ബോട്ടുകളും കപ്പലുകളും കടന്നുപോകുമ്പോൾ പാലം കുത്തനെ ഉയർത്തുകയും ട്രെയിൻ പോവേണ്ട സമയത്ത് താഴ്ത്തുകയും ചെയ്യും. പാമ്പൻ പാലത്തിൻ്റെ നടുവിലായുള്ള എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഭാഗമാണ് ഇങ്ങനെ ഉയർത്തുക. ഇരുപത്തിരണ്ട് മീറ്റർ വരെ ഉയരം ഉയരമുള്ള കപ്പലുകൾക്ക് പാലത്തിനടിയിലൂടെ കടന്നുപോകാനാവും. പതിനെട്ട് പോയിൻറ്റ് മൂന്ന് മീറ്റർ അകലത്തിലുള്ള നൂറ് തൂണുകളും നടുവിലായി അറുപത്തിമൂന്ന് മീറ്ററുള്ള നാവിഗേഷൻ സ്പാനുമാണ് പുതിയ പാലത്തിനുള്ളത്. പുതിയ പാമ്പൻ പാലത്തിൻ്റെ പണി പൂർത്തിയാവുന്നതോടെ പാമ്പൻ ദ്വീപിലേക്കുള്ള യാത്രകൾ കൂടുതൽ എളുപ്പവും സുരക്ഷിതവുമാകും.